നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ഗുണാനുഭവങ്ങൾ എന്തെല്ലാമാണെന്ന് പരിശോധിക്കാം. അതിനു മുമ്പായി ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി ഒന്ന് നോക്കാം. ഇടവത്തിൽ വ്യാഴം, മിഥുനത്തിൽ കുജൻ, കർക്കിടകത്തിൽ ബുധൻ, ചിങ്ങത്തിൽ രവി, കന്നിയിൽ ശുക്രൻ, കേതു, കുംഭത്തിൽ ശനി, മീനത്തിൽ രാഹു എന്നിങ്ങനെയാണ്. സെപ്റ്റംബർ പതിനേഴിന് രവി കന്നിയിലേക്കും സെപ്റ്റംബർ പതിനെട്ടിന് ശുക്രൻ തുലാം രാശിയിലേക്കും ബുധൻ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് കന്നി രാശിയിലേക്കും സംക്രമിക്കപ്പെടുന്നു. ഈ ഗ്രഹസ്ഥിതി പ്രകാരം പന്ത്രണ്ട് രാശികളിലായി സ്ഥിതി ചെയ്യുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ഗുണാനുഭവങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. ഓരോ ഗ്രഹങ്ങളുടെയും മാറ്റങ്ങൾ പലവിധ അനുഭവങ്ങളാണ് ഓരോ രാശിക്കാർക്കും തരുന്നത്. ഒരു മാസത്തിൽ തന്നെ പല ഗ്രഹമാറ്റങ്ങൾ ഉണ്ടായേക്കാം. ഓരോ ഗ്രഹങ്ങളും സ്വന്തം ഗ്രഹനിലയിൽ എന്തെല്ലാം അനുഭവങ്ങൾക്കായി നിൽക്കുന്നു എന്നതുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. അതിനായി എൻ്റെ വാട്സാപ്പിലേക്ക് നിങ്ങളുടെ ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. കോളുകൾ കഴിയുന്നതും ഒഴിവാക്കുക. ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ് മെസ്സേജുകളും കഴിയുന്നതും ഒഴിവാക്കേണ്ടതാണ്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ നല്ല ഊർജ്ജസ്വലതയോടെ ഉന്മേഷപൂർവം കാര്യങ്ങൾ നടത്തിയെടുക്കാനാകും. കർമ്മരംഗത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. കർമ്മപുഷ്ടി ഉണ്ടാകാനും ഇടയുണ്ട്. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. പുതിയ തൊഴിലവസരങ്ങൾ എല്ലാ മേഖലയിലും വന്നു ചേരും. താൻ ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ എല്ലാ പ്രവൃത്തികളും ചെയ്തു തീർക്കാനും ആകും. വിദേശ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ഗുണകരമാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. കുടിശ്ശിക ലഭിക്കാനുള്ളത് ലഭിക്കും. എന്നാൽ ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധയുണ്ടാകേണ്ടതാണ്. സ്ത്രീകൾ മുഖാന്തരം ധനനഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. സുഖച്ചിലവുകൾ വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. വിവാഹകാര്യങ്ങൾ ഈ മാസത്തിൻ്റെ അവസാനത്തോടെ തീരുമാനമാകാൻ ഇടയുണ്ട്. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടാനും ഇടയുണ്ട്. ദമ്പതി സൗഖ്യം ഉണ്ടാകും. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. രോഗഭയം, ദമ്പതികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. കുടുംബജീവിതത്തിലും അസ്വാരസ്യങ്ങൾ ഉണ്ടാകാമെങ്കിലും ദൈവാധീനത്താൽ എല്ലാത്തിനെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും.
ഉദരസംബന്ധമായ അസ്വസ്ഥതകളോ ചില രോഗഭയങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. സന്താനങ്ങൾക്ക് ചില ആരോഗ്യ അരിഷ്ടതകൾ ഉണ്ടാകാനിടയുണ്ട്. ദൈവാധീനത്തിനായി മഹാദേവന് ധാര, ദേവിക്ക് കടുംപായസം എന്നിവ സമർപ്പിക്കുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ എല്ലാ കാര്യത്തിലും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതായി വരും. കർമ്മരംഗത്ത് പതിവിലധികം ടെൻഷൻസ് ഉണ്ടാകാനിടയുണ്ട്. എല്ലാ കാര്യങ്ങളും നിയമപരമായി മാത്രം ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. ആദ്യ പകുതിയിൽ അത്ര ഗുണപ്രദമാകാനിടയില്ല. പിന്നീട് കർമ്മരംഗത്ത് ഉയർച്ച, ഉന്നതി എന്നിവ ഉണ്ടാകുന്നതാണ്. വിദേശ തൊഴിലിലും സാധ്യമാകും. ബിസിനസ് രംഗത്ത് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള പുരോഗതി ഉണ്ടാകണമെന്നില്ല. അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും ധനനഷ്ടം എന്നിവ ഉണ്ടാകാം. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. പരീക്ഷകളിൽ വിജയിക്കാനാകും. എല്ലാ കാര്യത്തിലും മുതിർന്നവരുമായും അനുഭവജ്ഞാനമുള്ളവരുമായും കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകേണ്ടതാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കളുടെ ഇടയിലും അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. ദമ്പതി സൗഖ്യം കുറയും. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. എല്ലാ കാര്യത്തിലും ഒരു സംതൃപ്തിക്കുറവ് അനുഭവപ്പെടുന്നതാണ്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അച്ഛനമ്മമാരുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. യോഗ ശീലമാക്കുന്നത് നന്ന്. വലിയ രോഗങ്ങൾ അലട്ടുന്നവർ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ദൈവാധീനത്തിനായി ദേവിക്ക് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ കടുംപായസം, ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല എന്നിവ സമർപ്പിക്കുകയും ചെയ്യുക. മിഥുനക്കൂർ. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ കഠിനാധ്വാനത്താൽ എല്ലാത്തിനും ഒരു ഫലം കാണാനാകും. സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ദൂരയാത്ര, ട്രാൻസ്ഫറുകൾ എന്നിവ ഉണ്ടാകാനിടയുണ്ട്. കഠിനാധ്വാനത്താൽ പുതിയ തൊഴിൽ ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. വിദേശ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഗുണപ്രദമാണ്. തൊഴിൽ മാറ്റത്തിന് ശ്രമിക്കുന്നവർ നല്ല ശ്രദ്ധയോടെ തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. ധനാഗമനങ്ങളും പ്രതീക്ഷിക്കുന്ന രീതിയിൽ വന്നോളണം എന്നില്ല.
മനസ്സ് പലയിടത്തും വ്യാപൃതമായിരിക്കും. വിദേശ പഠനം സാധ്യമാകും. ശുഭചിലവുകൾ വർദ്ധിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ കാണാനാകും. ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. വിദേശ വിപണനം സാധ്യമാകും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ദമ്പതി സൗഖ്യം കുറയാം. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം നേടാനാകും. വിദേശ പഠനവും സാധ്യമാകും. പ്രണയിതാക്കൾക്ക് അത്ര ഗുണപ്രദമല്ല. കുടുംബജീവിതത്തിലാകട്ടെ ക്ഷമ അത്യന്താപേക്ഷിതമാണ്. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കുവാനും ഉന്മേഷക്കുറവും അനുഭവപ്പെടുന്നതാണ്. ദൂരയാത്രകളിൽ ശ്രദ്ധിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. മുറിവ്, ചതവ്, വീഴ്ച എന്നിവ ഉണ്ടാകാതെ നോക്കണം. കുടുംബത്തിൽ ആർക്കെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം, സുബ്രഹ്മണ്യസ്വാമിക്ക് നാരങ്ങാമാല എന്നിവ സമർപ്പിക്കുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ കർമ്മരംഗത്ത് സ്ഥലം മാറ്റം, ദൂരദേശ യാത്രകൾ, പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കേണ്ടതായും വരും. വിദേശ തൊഴിൽ ലഭിക്കുന്നതാണ്. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനും തൊഴിലിലുണ്ടായിരുന്ന പ്രയാസങ്ങളെല്ലാം മാറിക്കിട്ടാനും ഇടയുണ്ട്. വീട് മാറി താമസിക്കേണ്ട അവസ്ഥകൾ ഉണ്ടായേക്കാം. കുടുംബത്ത് ധനച്ചിലവുകൾ വർദ്ധിച്ചു തന്നെ നിൽക്കും. എന്നാൽ ധനനിക്ഷേപങ്ങൾ ഭാവിയിൽ പ്രയോജനപ്പെടുന്നവയായിരിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ പാർട്ട്നേഴ്സുമായി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്രതീക്ഷിതമായ ലാഭങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. വിവാഹകാര്യങ്ങളിലെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. പ്രണയിതാക്കളുടെ ഇടയിലും ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ട് മുന്നോട്ടു പോകാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. പരീക്ഷകളിൽ വിജയിക്കാനാകും. വിദേശ പഠനവും സാധ്യമാകും. ധനച്ചിലവുകൾ വർദ്ധിച്ചു തന്നെ നിൽക്കും. കുടുംബജീവിതത്തിൽ ചില പ്രയാസങ്ങൾ നിലനിൽക്കും, പ്രത്യേകിച്ച് ആദ്യത്തെ രണ്ടാഴ്ചകളിൽ. പിന്നീട് അവ മാറിക്കിട്ടുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ കാണാനാകും. ഉദരസംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാനും ദൂരദേശ യാത്രകളിൽ അത്യധികം ശ്രദ്ധ ചെലുത്തി മാത്രം മുന്നോട്ടു പോകേണ്ടതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. നേത്ര സംബന്ധമായ രോഗങ്ങളും പല്ല് സംബന്ധമായ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ ഇടയുണ്ട്. ഭക്ഷണ ക്രമീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കുന്നതിനായി അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ശ്രീകൃഷ്ണസ്വാമിക്ക് വെണ്ണ നിവേദ്യം എന്നിവ സമർപ്പിക്കുക.
ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ കർമ്മരംഗത്ത് ആദ്യ രണ്ട് വാരങ്ങളിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതാണ്. ധൈര്യം വർദ്ധിച്ചു നിൽക്കുമെങ്കിലും തൊഴിലിടത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. തൻ്റെ വ്യക്തിത്വത്തെ മറ്റുള്ളവർ ചോദ്യം ചെയ്യാനിടയുണ്ട്. കഠിനാധ്വാനത്താൽ പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും വിദേശത്ത് തൊഴിൽ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും സംജാതമാകും. അധിക ധനച്ചിലവുകൾ വന്നു പെട്ടേക്കാം. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനും അവയിൽ വിജയിക്കാനും ആകും. പാർട്ട്നേഴ്സുമായി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഒന്നിലധികം ബിസിനസ് ചെയ്യുന്നവർ പുതിയ കരാറുകൾ ലഭിക്കുന്നതിനും തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതുമാണ്. അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ കാണാനാകും. വിവാഹ കാര്യങ്ങൾ ശ്രദ്ധിച്ചു മാത്രം തീരുമാനങ്ങൾ എടുക്കണം. ഗ്രഹനിലകൾ പരിശോധിക്കുകയും കുടുംബക്കാർ തമ്മിലുള്ള ചേർച്ചകളും നോക്കുകയും ചെയ്യണം. പ്രണയിതാക്കൾക്ക് അത്ര ഗുണകരമല്ല. ദമ്പതി സൗഖ്യം കുറയാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. പരീക്ഷകളിൽ വിജയിക്കാനും ആകും. കുടുംബത്തെ തർക്കങ്ങൾ കഴിയുന്നതും ഒഴിവാക്കുക. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ഏതൊരു കാര്യത്തിൽ തീരുമാനമെടുക്കുമ്പോഴും മുതിർന്നവരും അനുഭവജ്ഞാനമുള്ളവരുമായും കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകേണ്ടതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ദൂരയാത്രകളിൽ പ്രത്യേകിച്ച് വിലപിടിപ്പുള്ള രേഖകൾ നഷ്ടമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അവസാന രണ്ട് വാരത്തിൽ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. നയന സംബന്ധമായ രോഗങ്ങളും ചെവി, കണ്ണ് എന്നിവയുമായി ബന്ധപ്പെട്ട് ചില ചികിത്സകൾ തേടേണ്ടതായി വന്നേക്കാം. ആഹാര ക്രമീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. കന്നിക്കൂറ്. ഉത്രത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ കർമ്മരംഗത്ത് പലവിധ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ഓവർ ടൈം വർക്ക് വേണ്ടിവരും. ദൂരദേശ യാത്രകളും തൊഴിൽ മാറ്റം, അലച്ചിലുകളും സുഖക്കുറവും അനുഭവപ്പെടുന്നതാണ്. വീട് മാറി താമസിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. പുതിയ തൊഴിലന്വേഷകർക്ക് തൊഴിൽ ലഭിക്കുന്നതിനും വിദേശ തൊഴിലിനായി കാത്തിരിക്കുന്നവർക്കും നിരാശപ്പെടേണ്ടി വരില്ല. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. I T മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഗുണപ്രദമാണ്. ബിസിനസ് രംഗത്തുള്ളവർ പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മുതിർന്നവരും അനുഭവജ്ഞാനമുള്ളവരുമായി കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുക്കണം. പലവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകാനും സമ്പാദ്യം വർദ്ധിക്കുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയാനാണ് സാധ്യത. നല്ല പരിശ്രമത്താൽ അവസാന വാരത്തോടെ വിദ്യ ആർജിച്ചു വരുന്നതായി കാണാം. മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടാനിടയുണ്ട്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. പ്രണയിതാക്കളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം.
ആദ്യ രണ്ട് വാരത്തേക്കാൾ അവസാന രണ്ട് വാരം ഗുണപ്രദമായിരിക്കും. ദമ്പതികളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പങ്കാളിയിൽ നിന്നും ചില ഭാഗ്യാനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബത്തായാലും കർമ്മരംഗത്തായാലും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നതുമാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ശരീരത്തിന് സുഖക്കുറവ് അനുഭവപ്പെടും. മാനസിക പ്രയാസങ്ങളും ഉണ്ടാകാനിടയുണ്ട്. മൈഗ്രെയിൻ, പ്രഷർ വേരിയേഷൻസ് ചികിത്സകളും ആവശ്യമായി വന്നേക്കാം. ദേവിക്ക് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കടുംപായസം, മഹാവിഷ്ണുവിന് പാൽപ്പായസം എന്നിവ സമർപ്പിക്കുക. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ കർമ്മരംഗത്ത് കഠിനാധ്വാനം ചെയ്താലും പ്രതീക്ഷിക്കുന്ന ഫലം ലഭിക്കണമെന്നില്ല. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. തൊഴിൽ രംഗത്ത് തൊഴിൽ മാറ്റം, ഉന്നതി എന്നിവ പ്രതീക്ഷിക്കാം. വിദേശ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സഫലീകരണം ഉണ്ടാകും. മാസത്തിന്റെ അവസാനത്തോടെ ഇതുവരെ ഉണ്ടായിരുന്ന തൊഴിൽ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാനാകും. ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. സർക്കാരിൽ നിന്നും ലഭിക്കാനുള്ള തുക ലഭിക്കും. കുടുംബത്ത് സുഖച്ചിലവുകൾ ഉണ്ടാകുന്നതാണ്. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. കുടുംബത്ത് എല്ലാവരുമായും യോജിച്ചു പോകാനാകും. ചില ഭാഗ്യാനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്ത് പലവിധ നേട്ടങ്ങൾക്ക് ഇടയാകും. വിദേശ വിപണനവും ശുഭകരമാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. സ്കോളർഷിപ്പുകൾ വരെ ലഭിക്കാനിടയുണ്ട്. ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്കും ഗവേഷകർക്കും ഗുണപ്രദമാണ്. മാസത്തിന്റെ ആദ്യ രണ്ട് വാരത്തിൽ വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ വൈകും. നല്ല ജീവിത പങ്കാളിയെ തന്നെ ലഭിക്കുന്നതാണ്. പ്രണയിതാക്കൾക്കും അപ്രകാരം തന്നെ. ദമ്പതി സൗഖ്യം ആദ്യ ദിനങ്ങളിൽ കുറവായിരിക്കും. അവസാന രണ്ട് വാരങ്ങളിൽ ദൂരദേശ യാത്രകളും പൊതുവെ ബന്ധം ഊഷ്മളമായിരിക്കും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാൽപാദങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതാണ്. പേശീവേദന, ത്വക്ക് സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനും ഇടയുണ്ട്. ദൈവാധീനത്തിനായി ശാസ്താവിന് എള്ളുപായസം, ദേവിക്ക് ചുവന്ന ഹാരം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ കർമ്മരംഗത്ത് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഉണ്ടാകും. താൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മുന്നേറ്റം, പ്രമോഷൻ, സഹപ്രവർത്തകരുടെയും മേലധികാരിയുടെയും സഹകരണവും എല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്.
ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവയെല്ലാം മാറിക്കിട്ടും. സർക്കാരിൽ നിന്നും കിട്ടാനുള്ള കുടിശ്ശികകൾ ലഭിക്കാനിടയുണ്ട്. തൊഴിൽ മാറ്റം ലഭിക്കാനും വിദേശ തൊഴിലിനുള്ള അവസരങ്ങളും ഉണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. പുതിയ തൊഴിൽ തേടുന്നതിനുള്ള സമയമാണ്. കഠിന പ്രയത്നത്താൽ ഗവേഷണം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല ഫലം ലഭിക്കുന്നതാണ്. ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാമെങ്കിലും അവയെല്ലാം നീക്കം ചെയ്ത് വിദേശ പഠനം സാധ്യമാകും. ബിസിനസ് രംഗത്ത് ദൈനംദിന വരുമാനം വർദ്ധിച്ചു വരുന്നതായി കാണാം. ധനവരവ് ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും ഉണ്ടാകും. വിദേശ വിപണനം വഴിയും ധനാഗമനം പ്രതീക്ഷിക്കാം. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കാനാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് തീരുമാനമാകാനിടയുണ്ട്. പ്രണയിതാക്കൾക്ക് ബന്ധം വിവാഹത്തിലേക്ക് എത്തിച്ചേരാനും ആകും. എന്നാൽ ദമ്പതി സൗഖ്യം കുറയും. ചില നല്ല കാര്യങ്ങൾക്കായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. കുടുംബത്ത് ചില തർക്കങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകാനിടയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധാലുക്കളായിരിക്കണം. അപകടങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഉദരസംബന്ധമായ ക്ലേശങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകണം. ഇൻഫെക്ഷൻസ് ഉണ്ടാകും. ഹനുമൽ സ്വാമിക്ക് വെണ്ണ നിവേദ്യം, സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം എന്നിവ സമർപ്പിക്കുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ കർമ്മരംഗത്ത് നല്ല ഉയർച്ച തന്നെ പ്രതീക്ഷിക്കാം. കഠിന പ്രയത്നം വേണ്ടിവരുമെങ്കിലും ലക്ഷ്യങ്ങൾ കൈവരാൻ പ്രയോജനപ്പെടും. പുതിയ തൊഴിലന്വേഷിക്കുന്നവർക്കും ആഗ്രഹ സഫലീകരണം ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ദൈനംദിന വരുമാനം വർദ്ധിക്കുന്നതും ചെയ്യുന്ന ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനും ആകും. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കും. വരവിനേക്കാൾ അധികരിച്ചു നിൽക്കും ചിലവുകൾ. ലോണുകൾ സാങ്ഷനായി കിട്ടും. അനാവശ്യ ചിലവുകൾ വന്നു പെട്ടേക്കാം. കുടുംബത്തിൽ ചില തർക്കങ്ങൾക്ക് ഇടയാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകും. പ്രണയിതാക്കളുടെ ഇടയിൽ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പങ്കാളിയിൽ നിന്നും ചില നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ തിളങ്ങാനാകും. ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കാനും വിദേശ പഠനവും സാധ്യമാകും. സ്കോളർഷിപ്പുകൾ ലഭിക്കാനിടയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. എല്ലാ കാര്യത്തിലും ഒരു ക്ഷമ അത്യന്താപേക്ഷിതമാണ്. മാനസിക പ്രയാസങ്ങളും ഷുഗർ പോലുള്ള രോഗങ്ങൾ അലട്ടാനും ഇടയുണ്ട്. ആഹാര ക്രമീകരണങ്ങളും അത്യന്താപേക്ഷിതമാണ്. നേത്ര സംബന്ധമായ രോഗങ്ങളും അലട്ടാനിടയുണ്ട്. ദൈവാധീനത്തിനായി സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം, മഹാവിഷ്ണുവിന് തുളസിമാല, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.
മകരക്കൂർ. ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ കർമ്മരംഗത്ത് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നതാണ്. തൊഴിൽ മാറ്റങ്ങൾക്കും വിദേശ തൊഴിൽ കാര്യസാധ്യം, ജീവിത പങ്കാളിക്ക് ചില നേട്ടങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. പ്രതീക്ഷിക്കുന്ന പുരോഗതി ഉണ്ടാകണമെന്നില്ല. വിദേശ വിപണനം സാധ്യമാകും. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകാനും നിക്ഷേപങ്ങൾക്കും സാധ്യതയുണ്ട്. അമ്മയിൽ നിന്നോ അമ്മയുടെ ബന്ധുക്കളിൽ നിന്നോ ചില നേട്ടങ്ങൾക്ക് ഇടയാകും. പഠനത്തിൽ പലവിധ മാറ്റങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് അത്ര അനുകൂലമല്ല. വായനാശീലം വർദ്ധിക്കുവാനിടയുണ്ട്. ഗവേഷകർക്ക് ഗുണകരമാവും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. മുതിർന്നവരും അനുഭവജ്ഞാനമുള്ളവരുമായും കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. ദമ്പതി സൗഖ്യം കുറയാം. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. കുടുംബത്തിൽ ചില തർക്കങ്ങൾക്ക് ഇടയാകും. വീട്, വാഹനം, വസ്തു എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടുന്നതാണ്. എല്ലാ കാര്യത്തിലും ഒരു സുഖക്കുറവ്, രോഗഭയം, മാനസിക പ്രയാസങ്ങൾ എന്നിവ ഉണ്ടാകും. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകണം. അച്ഛനമ്മമാരുടെ ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ചികിത്സകളും ആവശ്യമായി വന്നേക്കാം. ദൈവാധീനത്തിനായി ശാസ്താവിന് എള്ളു പായസം, സുബ്രഹ്മണ്യസ്വാമിക്ക് നാരങ്ങാമാല, മഹാദേവന് പിൻവിളക്ക് എന്നിവ സമർപ്പിക്കുക. കുംഭക്കൂറ്. അവിട്ടത്തിൻ്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ ഉയർന്ന ജോലിക്കായുള്ള ശ്രമങ്ങൾ സഫലമാകും. ഉയർച്ചകൾക്കായുള്ള പരിശീലനം സാധ്യമാകും. കർമ്മരംഗത്ത് ചില വെല്ലുവിളികളെയും അഭിമുഖീകരിക്കേണ്ടി വരും. മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മികവുറ്റതാവുകയും ചെയ്യും. വിദേശ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടായി വരും. വിദ്യാർത്ഥികൾക്ക് പഠനം മെച്ചപ്പെടും. വിദേശ പഠനവും സാധ്യമാകും. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വരവിനെ അധികരിച്ചു നിൽക്കും ചിലവുകൾ. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കഠിന പ്രയത്നം തന്നെ വേണ്ടിവരും. ഇപ്പോൾ നിലനിൽക്കുന്ന ചില പ്രശ്നങ്ങൾ മാറിക്കിട്ടാനും ഇടയുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് തീരുമാനമാകാൻ കാലതാമസം നേരിടും. പ്രണയിതാക്കളുടെ ഇടയിലും ചില തെറ്റിദ്ധാരണകളും തർക്കങ്ങളും ഉണ്ടാകാം. വാക്കുകൾ ശ്രദ്ധിച്ചു മാത്രം ഉപയോഗിക്കണം. കുടുംബത്തിലായാലും കർമ്മരംഗത്തായാലും ചില തർക്കങ്ങൾക്ക് ഇടയുണ്ട്. ദൂരദേശ യാത്രകളും ആഡംബര വസ്തുക്കൾ ലഭിക്കുവാനും ഇടയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ശരീരത്തിന് ക്ഷീണം, ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. ചില ഇൻഫെക്ഷൻസ് ഉണ്ടാകാനിടയുണ്ട്. ചികിത്സകൾ പ്രയോജനപ്പെടും. ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല, ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം എന്നിവ സമർപ്പിക്കുക. മീനക്കൂർ. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ കർമ്മരംഗത്ത് ചില വെല്ലുവിളികളെ തരണം ചെയ്ത് മുന്നോട്ടു പോകേണ്ടതായി വരും. എന്നാൽ പ്രൊഫഷണൽസിന് തൊഴിലിൽ ചില ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകും. ഏതെങ്കിലും പ്രശ്നങ്ങളിൽപ്പെട്ട് ജോലിയിൽ നിന്നും അകന്നു നിൽക്കുന്നവരും ഉണ്ടെങ്കിൽ അവർക്ക് തിരിച്ച് ജോലിയിൽ പ്രവേശിക്കാനാകും. വിദേശത്തുള്ളവർ പ്രയാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ധനവരവ് ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും അധികരിച്ചു തന്നെ നിൽക്കും. എന്നാൽ ചില അനാവശ്യ ചിലവുകൾ കുറയുന്നതായി കാണാം. ബിസിനസ് രംഗത്ത് നല്ല പുരോഗതി ഉണ്ടാകും. ലോണുകൾ സാങ്ഷനായി കിട്ടും. ഇതുവരെ നിലനിന്നിരുന്ന ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാകും. വിവാഹാലോചനകൾക്ക് താല്പര്യക്കുറവ് ഉണ്ടാകാം. തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കളുടെ ഇടയിലും അസ്വാരസ്യങ്ങൾക്ക് ഇടയാകും. കുടുംബത്തിലും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. സുഖക്കുറവ് ഉണ്ടാകാം. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. എടുത്തുചാട്ടം കുറയ്ക്കണം. വിദ്യാർത്ഥികൾ നല്ല ലക്ഷ്യബോധത്തോടെ നീങ്ങുകയാണെങ്കിൽ പരീക്ഷകളിൽ വിജയിക്കാനാകും. വിദേശ പഠനം, പുതിയ അഡ്മിഷൻസ് തരപ്പെടാനും ഇടയുണ്ട്. പ്രകോപനപരമായ പ്രതികരണം അഥവാ തർക്കിക്കുന്ന ശീലം കൊണ്ട് കുടുംബത്ത് സുഖക്കുറവ് അനുഭവപ്പെടാം. ഉദരവ്യാധികൾ ഉണ്ടായേക്കാം. ദൂരദേശ യാത്രകളും വന്നു ചേരും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഉറക്കക്കുറവ് അനുഭവപ്പെടാം. കാൽപാദങ്ങളിൽ ചില ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധിക്കണം. ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കുന്നതിനായി മഹാദേവന് ധാര, ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം, ശിവ അഷ്ടോത്തരം നിത്യേന ജപിക്കുന്നതും ഗുണപ്രദമാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ടത്. ജ്യോതിഷപരമായ കാര്യങ്ങൾ അറിയുന്നതിന് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.